പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. നാല് വർഷമായി കേരളത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. konni ഏനാദിമംഗലം ചാങ്കൂർ അമ്പലം ജംഗ്ഷനിൽ ഏനാദിമംഗലം സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വകുപ്പിൽ വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ കേരളത്തിൽ നാല് ലക്ഷത്തിലേറെ ഭൂ ഉടമകളെ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാണ്. അതിവേഗവും സുതാര്യവുമായ റവന്യൂ നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാൻ ഉതകുന്ന ഡിജിറ്റൽ റീസർവേയിലൂടെ ചരിത്രത്തിലാദ്യമായി ഒന്നര വർഷത്തിനുള്ളിൽ നാലര ലക്ഷം ഹെക്ടറോളം ഭൂമി അളന്നു തിട്ടപ്പെടുത്തി. ജനങ്ങൾക്ക് ഏറ്റവും സുതാര്യമായി വേഗതയിൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഡിജിറ്റൽ റവന്യൂ കാർഡ് ഒരുക്കുകയാണ് വകുപ്പ്.
കൂടി പരിഗണിച്ചാൽ ഒമ്പത് വർഷക്കാലം കൊണ്ട് നാലു ലക്ഷത്തിലേറെ ഭൂ ഉടമകളെ കേരളത്തിൽ ഉണ്ടാക്കാൻ റവന്യൂ വകുപ്പിനായി എന്നുള്ളത് അതിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു. എല്ലാ ഭൂമിക്കും രേഖ എന്ന മുദ്രാവാക്യം മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി അതിവേഗവും സുതാര്യവുമായിട്ടുള്ള റവന്യൂ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഉതകുന്ന ഡിജിറ്റൽ റീസർവേ ഒന്നര വർഷക്കാലം കൊണ്ട് കേരളത്തിൽ അളന്നു തീർത്തത് നാലര ലക്ഷം ഹെക്ടറോളം ഭൂമിയാണ്. അമ്പത് ലക്ഷത്തി അറുപത്തി മൂവായിരത്തിലേറെ ലാൻഡ് പാഴ്സലുകളാണ്. കേരളത്തിന്റെ സർവേ സൊല്യൂഷൻ ഇന്ത്യ തന്നെ ശ്രദ്ധിച്ച ഏറ്റവും സുതാര്യവും വേഗതയിലുമുള്ള സർവേ സൊല്യൂഷനാണെന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന ആ, ആ, സർവേ കോൺക്ലേവ്, രാജ്യവ്യാപകമായിട്ടുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്ത, ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്ത സർവേ കോൺക്ലേവ് തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി.
ഇതുവഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്ന പതിനാലോളം വിവരങ്ങൾ ചിപ്പുകൾ പതിപ്പിച്ച ഒറ്റ കാർഡിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. നിറം മങ്ങിയ വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങൾ ഏറെ ശ്രദ്ധയോടെ വലുപ്പത്തിൽ മനോഹരമായി പുനർനിർമ്മിക്കുകയാണ്. അറുന്നൂറോളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി. സമഗ്രവും ജനകീയവും ആധുനികവൽക്കരിക്കപ്പെട്ടതുമായ റവന്യൂ സേവനങ്ങളിലേക്ക് കടക്കുന്ന കാലത്ത് വില്ലേജുകൾ സ്മാർട്ടാകേണ്ടത് പ്രധാനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Konni.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six.